നമ്മുടെ പങ്കാളിക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നറിയുമ്പോൾ പുരുഷ പങ്കാളി ചോദിക്കുന്ന സ്ഥിരം ഒരു ചോദ്യമാണ്, അല്ലെ ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾ അയാളുമായി സെക്സ് ചെയ്തോ എന്നായിരിക്കും പുരുഷ പങ്കാളി ചോദിക്കുന്ന ചോദ്യം. അതേ സമയത്ത് പുരുഷ പങ്കാളിയുടെ ബന്ധമാണ് ഭാര്യ അല്ലെങ്കിൽ മറ്റൊരാൾ കണ്ടുപിടിക്കുന്നതെങ്കിൽ അവർ ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ അവരുമായി സ്നേഹത്തിലാണോ? ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പുരുഷൻ്റെ ഒരു പ്രണയം എന്ന് പറയുന്നത്, അല്ലെ പ്രണയം സ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെ സ്നേഹം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരുപക്ഷെ ആദ്യത്തെ അവൻ്റെ ഒരു അട്രാക്ഷൻ ഉണ്ടല്ലോ, അതായത് ടെസ്റ്റോസ്റ്റെറോൺ വരുന്നതോടുകൂടി ഉള്ള അവൻ്റെ അട്രാക്ഷൻ വരുന്നു. അത് പ്രണയമായിട്ട് വളരുക, അല്ലെങ്കിൽ ഫിസിക്കൽ ഇൻറ്റിമസിയിലൂടെ അല്ലെങ്കിൽ ഫിസിക്കൽ റിലേഷനിലൂടെയൊക്കെ അത് വളർന്ന് ആയിരിക്കും ആ ഒരു ബന്ധം രൂപപ്പെടുന്നത്. പക്ഷേ സ്ത്രീയുടെ രീതി എന്ന് പറഞ്ഞാൽ അവൾ ഇമോഷണലി ആണ് കണക്റ്റ് ആവുന്നത്. അവർ ഇമോഷണലി ഉണ്ടായ സ്നേഹം അല്ലെ ഇമോഷണലി ഉണ്ടായിരുന്ന ആ ഒരു ബന്ധം പിന്നീട് വളർന്ന് വന്ന് അതൊരു ഫിസിക്കൽ ഇൻറ്റിമസിയിലേക്കും ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലേക്കും ഒക്കെ പോയിട്ടായിരിക്കും ആ ഒരു റിലേഷൻഷിപ്പ് ഫ്ലറിഷ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ എന്താണ് ഫസ്റ്റ് ആൾക്കുണ്ടാകുന്നത്, ആദ്യം തുടക്കത്തിലുണ്ടാകുന്ന അട്രാക്ഷൻ ഉണ്ടാകുന്നു, അതായത് എല്ലാ രീതിയിലും ഒരു അട്രാക്ഷൻ ഉണ്ടാകുന്നു, പിന്നീട് അത് ഇമോഷണൽ ആവുന്നു, സ്നേഹമാവുന്നു, പ്രണയമാവുന്നു, what ever it is, അത് പിന്നീട് ജോയിൻ ചെയ്യുന്നു. പക്ഷെ നേരെ തിരിച്ചാണ് ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കാണ്, സ്ത്രീകൾക്കാണെങ്കിലും ഇമോഷണലിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു രണ്ട് പോയിന്റാണ് പ്രധാനമായിട്ടും അവിടെ വ്യത്യാസം നിർണ്ണയിക്കുന്നത്. പുരുഷന് എപ്പോഴും ഒരു നേടിയെടുക്കൽ മനോഭാവമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു റിലേഷൻഷിപ്പ് കഴിയുമ്പോൾ അവനത് നേടിയെടുത്തൊരു പ്രോപ്പർട്ടിയായിട്ടോ ഒരു വസ്തുവായിട്ടോ ആയിരിക്കും പ്രിഡോമിനൻ്റ്ലി അവനതിനെ കാണുന്നത്. പലപ്പോഴും ഒരു വസ്തു നഷ്ടപ്പെടുന്ന സമയത്ത് അവൻ ആദ്യം ചിന്തിക്കുന്നത് ഈ നഷ്ടപ്പെട്ടു പോയ വസ്തു വേറെ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നാണ്. അതിലാണ് അവൻ ഫോക്കസ് ചെയ്യുന്നത്. അവൻ അതിനെ ഒരു എന്താണ് നേടിയെടുക്കൽ, അല്ലെ അത് എൻ്റെ സ്വന്തമാക്കൽ, എൻ്റെ സ്വന്തമാണെന്നുള്ള തോന്നൽ, ആ ഒരു തോന്നലാണ് സൊസൈറ്റി അവനിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അവൻ ചോദിക്കുന്നത് എന്താണ് പറയുക, ഒരു വസ്തു നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു വസ്തു നഷ്ടപ്പെട്ടതുപോലെ തന്നെ നഷ്ടപ്പെട്ട വസ്തു മറ്റാരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു പങ്കാളിക്ക് മറ്റൊരു ബന്ധം ഉണ്ടാകുമ്പോൾ പുരുഷൻ ആദ്യം ചോദിക്കുന്നത് നിങ്ങൾ അവരുമായി സെക്സ് ചെയ്തോ എന്നുള്ളത്. നമുക്കിനി സ്ത്രീയുടെ കാര്യത്തിലേക്ക് വരാം. പക്ഷേ സ്ത്രീയിൽ ആദ്യം വരുന്ന വിഷമം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സുരക്ഷിതത്വവും അഭയവും ഒക്കെ തരേണ്ട ആൾ, അയാളെ മറ്റ് സ്ത്രീ തട്ടിയെടുത്തോ എന്നുള്ള ഡൗട്ടാണ് ആദ്യം അവൾക്ക് വരേണ്ടത്. അതായത് സോഷ്യൽ കണ്ടീഷനിങ് ആയ അവൾക്ക് നൽകേണ്ട സുരക്ഷിതത്വം, അവൾക്ക് നൽകേണ്ട അഭയം, അവൾക്ക് നൽകേണ്ട സ്നേഹം മറ്റേ സ്ത്രീ തട്ടിയെടുത്തു എന്നുള്ള ഒരു പേടിയാണ് അവൾക്ക് വരുന്നത്. അതുകൊണ്ടാണ് അവളെന്ത് ചോദിക്കുന്നത്, നിങ്ങൾ അവരുമായിട്ട് സ്നേഹത്തിലാണോ പ്രണയത്തിലാണോ എന്ന്. അവൾക്ക് അവിടെ നഷ്ടപ്പെടുന്നതിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പ്രണയത്തിനോ സ്നേഹത്തിനോ ആണ്, സ്നേഹത്തിനാണ്. അല്ലെ സോഷ്യലി സെറ്റ് ചെയ്ത കണ്ടീഷനിൽ എന്താണ് പറയുക, അവളുടെ സുരക്ഷിതത്വത്തിനും അഭയത്തിനുമാണ് അവൾ ഏറ്റവും വാല്യൂ കൽപ്പിക്കുക. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നുള്ള പേടിയായിരിക്കും അവൾക്ക് ആദ്യം വരുന്നത്. ഇതിനെ നമ്മൾ ജനറ്റിക്കലിയും കൺസിഡർ ചെയ്യണം, ബയോളജിക്കലിയും സോഷ്യലിയും ഒക്കെ കൺസിഡർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്തരം ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഒരുപാട് പഠനങ്ങളുടെ ഭാഗമായിട്ടും നമ്മൾ പല മെൻറ്റേഴ്സുമായിട്ടൊക്കെ സംസാരിച്ചതിൻ്റെ ഭാഗമായിട്ടും നമ്മുടെ മെൻറ്റർമാരൊക്കെ പറഞ്ഞു തന്നൊരാശയമാണ്. എനിക്കത് കേട്ടപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി തരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.